മലയാളമാണ്, ഇംഗ്ലീഷ് വായിക്ക്,
ആദ്യം എന്താ രാവിലെ തന്നെ അടുക്കളയിലൊന്ന് പുസ്തകം വായിക്കണേ?
ഇംഗ്ലീഷ് വായിക്ക്.
ഏ
മലയാളം നമുക്ക് നാളെ ഇന്ന് പഠിക്കാം സ്കൂളിൽ വന്നിട്ട് ട്ടാ.
എന്നാ എക്സാം മലയാളത്തിന്റെ?
നാളെ
അപ്പൊ ആദ്യം ഇംഗ്ലീഷ് പഠിക്കും.
ആ ഫസ്റ്റ് ജാക്ക് ഫ്രൂട്ടിന്റെ അവിടെ മുതൽ പഠിക്കും.
ഇന്നെന്താ സ്പെഷ്യല്?
കൊണ്ടുവന്നാ മതി.
ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും കേട്ടാ.
വാട്ടർ ബോട്ടിലും കൊണ്ടുവന്നാ മതി. ഈ ചെറിയ
ആ മലയാളം വായിക്കില്ലേ? ജാക്ക് ഫ്രൂട്ടിന്റെ അവിടെ നിൽക്കേ, ജാന്റെ അവിടെ നിൽക്കേ.
അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മുടെ വീട്ടിലെന്താ വെച്ചാൽ എനിക്ക് പറ്റാത്തൊരു കടിയായത് കാരണമാണ് ഞാൻ എന്താ വെച്ചാൽ ഈ തലേദിവസം ഉണ്ടാക്കി വെച്ച അവിലുണ്ടല്ലോ, ശർക്കരയിലൊക്കെ ഇട്ട് വെച്ച ശ്രീകൃഷ്ണന്തിക്കൊക്കെ നമ്മളെ വീട്ടിലൊക്കെ കിട്ടുന്ന അതേ ഒരു പരുവത്തിലുള്ളൊരു സാധനം അമ്മ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അമ്മൂനിടയ്ക്ക് അവിൽ വിളയിച്ചത് എന്നങ്ങനെ പേര് എന്തൊക്കെ ഉണ്ട് അതിനെന്തൊക്കെ ഇട്ടോളൂ. അങ്ങനെ അത് ഇതേമാതിരി ഇങ്ങനെ കഴിക്കാൻ വേണ്ടി ഞാൻ എന്താ വെച്ചാൽ മറ്റുള്ളതൊന്നും രാവിലെ തന്നെ പറ്റില്ല. അപ്പോൾ അങ്ങനെ ആദ്യം മോന് ടാറ്റയും കൊടുത്തിട്ട് ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ രണ്ട് കുറിയിലായിട്ടാണ് നമുക്ക് പണി വരുന്നത് കേട്ടോ. അത് അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഓരോ ലോഡ് എന്തായാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉള്ളത് കിട്ടുന്നത് എടുത്ത് പോകാന്നുള്ളൊരു കണ്ടീഷനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പിന്നെ ഇന്നിപ്പോൾ പലയിടത്തായിട്ടും പണി ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മളെ ലോഡിങ് കാരണം എന്തായാലും എന്നും ഉള്ള പോലെ തന്നെ നമ്മൾ സ്കൂളിൻ്റെ അവിടെ പെരുമണ്ണ സ്കൂളിൻ്റെ അവിടെ തന്നെ ഒരുപാട് നേരം കാത്തിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ ആൾ. അങ്ങനെ ആളൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ വന്ന് കയറി കേട്ടോ. ആളെന്താ വെച്ചാൽ നമ്മളെ കൂടെ ഉണ്ടാവും കുറേ ആയിട്ട് രണ്ട് മൂന്നാല് ആൾക്കാരുണ്ട് സ്ഥിരമായിട്ട് കണ്ടിന്യൂ ആയിട്ട് നമ്മളെ കൂടെയുള്ള ആൾക്കാർ തന്നെ കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ ഏതാണ്ട് കോരയ്ക്കൊക്കെ എത്തി. അവിടുന്ന് ഒരു ലോഡ് ഫസ്റ്റ് ലോഡ് ഒരു പൊട്ടക്കല്ല് കിട്ടി. ആ പൊട്ടക്കല്ല് തട്ടാൻ വരുന്ന വരവിൽ അമ്മൂനി ആദ്യം കണ്ടിട്ട് ഓല് സ്കൂളിലേക്ക് പോകട്ടെ. അങ്ങനെ സ്കൂളിലേക്ക് പോകണ നോക്കിൽ ഓര് ഞാനെന്ത് ചെയ്ത് പിന്നെ തട്ടാനുള്ള ജയറാം പടിക്കേക്കാണ് കേട്ടോ. ജയറാംപടി തന്നെ നമ്മൾ ആദ്യം കാലം തന്നെ ഈ രണ്ട് പേരേക്കുള്ള കല്ല് ഫുള്ള് ഞാൻ ഇറക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ കട്ടൻ ചായയും മിച്ചറും കിട്ടിയിട്ട് അങ്ങനെ അത് ഞങ്ങൾ രണ്ടാളും കൂടി കുടിച്ചതിന് ശേഷം എന്ത് ചെയ്ത് നമ്മൾ പോകുന്ന റൂട്ട് തന്നെ കറക്റ്റ് റോഡാട്ടോ. രണ്ട് സൈഡിലും സൈഡ് ഗ്ലാസ്സിന് ഓരോ ഇഞ്ച് ഗ്യാപ്പ് എന്നല്ലാതെ അതിലപ്പുറം ഒരു ഗ്യാപ്പ് ആ സൈറ്റിൽ കേട്ടോ. കാരണം ഒരുവിധം വണ്ടിക്കാരൊന്നും അങ്ങോട്ട് വിടാൻ കഴിയില്ല. കാരണം കറക്റ്റ് മതിലുമാണ്. റോട്ടുമെന്ന് വണ്ടി പക്ക സ്റ്റഡിയാക്കി നിർത്തിയതിൻ്റെ ശേഷം മെയിൻ റോട്ടുമെന്ന് ഈ കറക്റ്റ് റോട്ടിന് കയറും വേണം. അത് വണ്ടി സ്റ്റഡിയാക്കി നിർത്തിയിട്ട് മാത്രമേ ഇവിടെ കയറാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ ഒറ്റയടിക്ക് നമുക്ക് തിരിഞ്ഞ് കയറാം. അതേമാതിരി ഇറങ്ങി പോകുമ്പോൾ വണ്ടി കറക്റ്റ് സ്റ്റഡി ആയാലും തന്നെ ബാക്ക് ഭാഗം മതിലിന് കൊളുത്തും കേട്ടോ. രണ്ട് സൈഡ് ഒരേമാതിരി ഡിസ്റ്റൻസ് വരുന്നു, ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് ഗ്യാപ്പ് ആകെ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒരു സൈറ്റ് തന്നെ കേട്ടോ. അത് നമ്മുടെ തെയ്യാലങ്ങ ജയറാം പടി നേരെ പമ്പിൻ്റെ അടുത്തായിട്ട് ഉള്ളിലേക്കാട്ടോ വരുന്നത്. കാരണം ഒറ്റയടിക്ക് ഒടിഞ്ഞു കഴിഞ്ഞാൽ മതിൽ ഇടത്തെ ഭാഗം മതിലും കൊളുത്തും ചെയ്യും. കറക്റ്റ് സൈറ്റാണ് അതിന്. അങ്ങനെ നീളം വണ്ടി വെച്ചതിൻ്റെ ശേഷം മാത്രമേ നമുക്ക് അവിടെ തിരിക്കാനോ ഓടിക്കാനോ ഒക്കെ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മളെ എന്താ വെച്ചാൽ അവിടുന്ന് എണ്ണ കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ നേരെ പോണ വഴിയിൽ ഏതായാലും എണ്ണ പമ്പ് നേരെ പമ്പ് കയറിയിട്ട് എണ്ണ അടിക്കാൻ വെച്ചിട്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ടൊന്നും അടിക്കലൊന്നുമില്ല, നേരെ പമ്പിൽ നിന്ന് എപ്പോഴെങ്കിലൊക്കെ അടിക്കലുള്ളൂ കേട്ടോ. കൂടുതലും ഭാരതിൻ്റെ പമ്പിലിട്ടാണ് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് അടിക്കൽ. അങ്ങനെ എണ്ണ അടിച്ചേതായാലും എണ്ണ അടിച്ചപ്പോൾ ഒരു കുപ്പി വെള്ളം തന്നിട്ടോ അവർ. കാരണം അത് അവർ നമ്മളെ കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്തുക എന്നുള്ളൊരു നിലയിലാണ് ഓരോ കുപ്പി വെള്ളമൊക്കെ തരുന്നത് കേട്ടോ. രണ്ടായിരത്തിന് അടിച്ചാൽ അര ലിറ്ററിൻ്റെ വെള്ളം തരും. മറ്റുള്ളിടത്തൊക്കെ ഒരു ആയിരത്തഞ്ഞൂറിന് അടിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഒരു ലിറ്ററിൻ്റെ വെള്ളമൊക്കെ തരും കേട്ടോ. പലരും പല മാതിരിയാണ് ഇത് തരല്.
ഓരോ പമ്പിലും ഓരോരോ നിയമങ്ങളും ഓരോരോ ഇതും കേട്ടോ. ചില പമ്പിൽ വെള്ളം തരില്ല, ഒരു തുള്ളി വെള്ളം തരില്ല, അങ്ങനത്തെ ഒരു സിസ്റ്റം കേട്ടോ. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് കോറിയിലെത്തിയതിന് ശേഷം നമുക്കൊരു ലോഡ് സെക്കൻഡ് കൂടെ കിട്ടിയിട്ടാ. സെക്കൻഡ് കിട്ടിയപ്പോൾ എന്ത് ചെയ്താൽ നമ്മൾ ചെറുമൂക്കിലാണ് കൊണ്ട് ഇറക്കാണ്ടായിരുന്നത്. കുറച്ച് ലോങ് ആയിരുന്നു. ലോങ് തന്നെ അവിടെ കുട്ടികളെ കുറേ ആൾക്കാർ കളിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ അതിൻ്റെ അടുത്തായിട്ട്. നമ്മൾ ആ ലോഡൊക്കെ ഇറക്കി തന്ന് അങ്ങനെ നേരെ എന്ത് ചെയ്ത് വീട്ടിലേക്ക് എത്തിട്ടോ. വീട്ടിലേക്ക് എത്തിയതിൻ്റെ ശേഷം പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ആദ്യമായി ഏതായാലും അവിടെ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ വീണ്ടും വന്ന പാടെ തന്നെ അവിൽ അതേമാതിരി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതും എടുത്തിട്ട് കുറച്ചും കൂടി കഴിച്ചിട്ടോ. അങ്ങനെ നമ്മുടെ കൂടെ തന്നെ കാപ്പിരി കോഴികളും നമ്മുടെ ടീംസും ഒപ്പം നമ്മളെ കൂടെ കഴിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അവർ നമ്മളെ കൂടെ എപ്പോഴാണെങ്കിലും കിച്ചണിലിരുന്ന് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും ഓടി വരും, നമ്മളെ അടുത്ത് വന്നിരിക്കും കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ച മാതിരിയല്ല, അവർക്ക് ഭയങ്കര ഒരു സ്നേഹമാണ്, എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. വീട്ടിലാണെങ്കിലും ശരി. ഇത് ഞാനൊരു സൈറ്റ് ഇതേമാതിരി കല്ലിറക്കാൻ പോയ സൈറ്റിൽ നിന്ന് വാങ്ങിയതാട്ടോ ഈ കാപ്പിരി കുട്ടികളെ മൂന്നാളെ. അവിടെ കല്ലിറക്കി കഴിഞ്ഞതിന് ശേഷം ഈ മൂന്നാളെ ഞാനൊരു സൈറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ അഞ്ഞൂറ് ഉറുപ്പ്യ പ്രകാരം കൊടുത്തിട്ട് മൂന്നെണ്ണം വാങ്ങിയിട്ട് അങ്ങനെ എത്തിയപ്പോൾ നമ്മൾ മേലെ എത്തി ആദ്യമോനെ മീനിനെയും ഗപ്പിക്ക് തിന്നാൻ കൊടുക്കണം എന്നുണ്ട്. അങ്ങനെ ഗപ്പിക്കൊക്കെ തിന്നാൻ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് ആദ്യമോൻ്റെ വണ്ടി ചാർജിലൊക്കെ ഇടാണ്ടായിരുന്നു. അതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, അങ്ങനെ വീട്ടിലേക്ക് എത്തിയപ്പോഴേക്കിനും വീട്ടിലെ അളിയനും ടീമും എത്തിയിട്ടുണ്ട് കേട്ടോ. അളിയനും അളിയൻ്റെ വൈഫും അമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇതേമാതിരി പിറന്നാളും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ജനുവരിയിലാണ് പിറന്നാൾ, അപ്പോൾ അതിന് വേണ്ടി വന്നത്. അങ്ങനെ അവരും പോയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളും നേരെ ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ മൂത്ത ചേച്ചീൻ്റെ വീട്ടിലെ അളിയനും മോനും പിന്നെ അവർ തറവാട്ടിലെ അമ്മയും അച്ഛനും എല്ലാവരും അളച്ചന്മാരൊക്കെ എല്ലാവരും മാലയിട്ടിട്ടുണ്ട് കേട്ടോ. അവരെല്ലാവരും മലയ്ക്ക് പോകാനുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടൊന്നും ഏതായാലും പോകാനായില്ല. അപ്പോൾ അങ്ങനെ പോകാൻ വേണ്ടി ഞങ്ങൾ കോച്ചിനെത്തി കുറച്ചൊരു ചെറിയ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങി പിന്നെ അവിടെ നിന്ന് വിട്ടിട്ടോ. പിന്നെ നമ്മൾ ഹൈവേക്കാണ് പോയത്. പിന്നെ പോകണ സ്ഥലങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈവേൻ്റെ വൺ സൈഡ് റോഡൊക്കെ നല്ല സോഫ്റ്റ് റോഡ്, നല്ല സൂപ്പർ റോഡാട്ടോ. പിന്നെ നമ്മളെന്ത് ചെയ്ത് ഭാരത് പമ്പിൽ കക്കാടെത്തിയപ്പോൾ വണ്ടിയിൽ എണ്ണ കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വണ്ടിയിൽ കുറച്ച് എണ്ണ അടിച്ചിട്ടോ. കാരണം അനിയൻ എപ്പോഴെങ്കിലൊക്കെ എടുക്കലുള്ളൂ, കണ്ടിന്യൂ ആയിട്ട് ആ വണ്ടി യൂസ് ചെയ്യൽ കുറവാണ്. ടാക്സി ആണെങ്കിലും ശരി, നമ്മുടെ പ്രൈവറ്റ് യൂസിങ് ആണ് കണ്ടിന്യൂ ആയിട്ട് നടക്കേണ്ടത് ആ വണ്ടിക്ക്. അങ്ങനെ നമ്മൾ എണ്ണയൊക്കെ അടിച്ചിട്ട് നേരെ എന്ത് ചെയ്തു ചെറുമുക്ക് റോഡിന് കയറിട്ടോ. ചെറുമുക്ക് റോഡിന് അതിനൊക്കെ റോങ് അടിച്ച് കയറണം, വൺ വേ ആയത് കാരണം ചിറ്റി ചിറ്റി വരാൻ ഒരുപാട് ചിറ്റി വരണം. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലങ്ങളാണ്. പിന്നെ അങ്ങനെ ചേച്ചീൻ്റെ വീട്ടിലെത്തിട്ടോ. ചേച്ചീൻ്റെ വീടിന് മുന്നുള്ള ചേച്ചിയുടെ ഇളച്ചൻ്റെ വീടാട്ടോ അവിടുത്തെ. അങ്ങനെ അളിയൻ്റെ ഓട്ടോ ആണത്. അങ്ങനെ ഞങ്ങളവിടെ പോയി നേരെ എത്തിയപ്പോൾ മോനു മോനുണ്ട് നേരെ കക്കരി കട്ട് ചെയ്താണ് കൊണ്ടു തന്നിട്ട് അതും ഞങ്ങൾ കഴിച്ചിട്ടാ. മോനുസ്വാമിയാണ്, മോനും അളിയനും രണ്ടാളും പോകുന്നുണ്ട് കേട്ടോ ഇവിടുന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന്. ഞാൻ ആദ്യം മോൻ എന്തൊക്കെയാണ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ സെറ്റാക്കി മിച്ചർ എന്തൊക്കെ എടുത്ത് കണ്ടൊരു പാത്രം മിച്ചർ ചേച്ചി കൊടുത്തിന്. അപ്പോൾ അതൊക്കെ വന്നിട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാൻ നേരത്ത് ആദ്യം മോന് ഭയങ്കര കച്ചറ. എന്തിനാണ് വാശി എന്നറിയില്ല, ഒരു ഇതില്ലാത്ത വാശി, കച്ചറോട് കച്ചറ. കുട്ടിക്ക് എത്ര പറഞ്ഞിട്ടും മനസ്സിലാണ് എന്തൊക്കെയേ കച്ചറ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്ത് കക്കാട് കഴിഞ്ഞ് നേരെ പിന്നുള്ളത് ഇവിടെ കേട്ടോ, നമ്മൾ മുട്ടിപ്പടി, നമ്മുടെ കരിമ്പിലൊരു മുട്ടിപ്പടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ഒരു കല്ലും വണ്ടി കണ്ണൂർ വണ്ടി കണ്ണൂരിൽ നിന്ന് വന്ന് സൈഡാക്കിയിട്ട് റോട്ടുമ്പോൾ നിർത്തിയിട്ട് പിന്നെ റോഡ് വണ്ടി എടുത്ത് പോകട്ടെ. അങ്ങനെ ഞാനത് നിർത്തിയിട്ട വണ്ടിയിൽ വെച്ചിട്ട് ഞാൻ പതുക്കെ വണ്ടി എടുത്തപ്പോൾ അയാളും അതേമാതിരി തന്നെ വണ്ടി എടുത്തുകൊണ്ടേ നിൽക്കുകയാണ്. പിന്നെ പോകാൻ പറയുന്നുണ്ട്, അയാളും പോകണുണ്ട്. സൈഡ് തരാത്ത കോലത്തിൽ അങ്ങനെ പോകുന്നുണ്ടാണ്. പിന്നെ ഇപ്പോൾ നോക്കണ്ട, നമ്മളൊക്കെ ഈ പണി എടുക്കണ ആയതുകൊണ്ട് പിന്നെ നമുക്ക് അറിയണ്ടല്ലോ ഇതിൻ്റെ കഷ്ടപ്പാടും ഇടങ്ങേറും. അങ്ങനെ ഞാനെന്ത് ചെയ്തു, മൂപ്പര് ആയിക്കോട്ടെ വെച്ചിട്ട് ഞാൻ നേരെ മുട്ടിപ്പടി കയറ്റിക്കാണ്ട് അവിടെ തന്നെ മൂന്ന് നെയ്ച്ചോറും ചിക്കൻ ചിക്കൻ പീസും വാങ്ങാൻ വെച്ചിട്ടേന് കേട്ടോ. കാരണം വീട്ടിൽ ചിക്കൻ പീസും നെയ്ച്ചോറും അങ്ങനത്തെ ഐറ്റംസൊന്നും ഉണ്ടാക്കില്ല. കൊണ്ടുവന്ന് കഴിക്കണമെങ്കിൽ കഴിക്കാമെന്നേ ഉള്ളൂ. അല്ലാതെ വീട്ടിൽ മണ്ണെണ്ണ നോൻപ് അതിന് ശേഷം ഇതുവരെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടില്ല, കൊണ്ടുവന്നിട്ടില്ല, കഴിച്ച് കഴിച്ചിട്ടുമില്ല കേട്ടോ. കൊണ്ടുവന്ന് കഴിക്കാന്നല്ലാതെ പുറത്തുനിന്ന് നമ്മൾ കഴിക്കുക, അല്ലാതെ വീട്ടിലുണ്ടാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മളത് അവിടെ നിന്നും വാങ്ങിയിട്ട് നേരെ അവിടെ നിന്ന് വണ്ടി എടുത്തിട്ടോ ഇനി നമുക്ക് വീട്ടിലേക്കാണ് പോയി. വീട്ടിൽ പോയിട്ടാണ് ഇനി കഴിക്കാനുള്ളത്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷം നമ്മളെന്താ വെച്ചാൽ ആദ്യമോനും എപ്പോഴാണെങ്കിലും ആദ്യമോൻ ആദ്യം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് പരാതിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാട്ടോ. ആദ്യം എന്ത് കൊണ്ടുവന്നാലും ഓൻ ആദ്യം കൊടുക്കണില്ല എന്നുണ്ടെങ്കിൽ ഓൻ കച്ചറ ഉണ്ടാക്കും കേട്ടോ. അങ്ങനത്തെ ആളാട്ടോ. അങ്ങനെ ആ സാധനം വാങ്ങിയ സാധനം ഓൻ്റെ കയ്യിലകത്ത് തന്നെയായിട്ട് പിടിച്ച് വെച്ചിട്ടുള്ളത്. മറ്റേത് ഇനി അത് ഓനൊരു ഓരി കിട്ടാതെ ഓൻ്റെ ഒരു ഒരു വിഹിതം ഓന് കിട്ടാതെ അതിനെക്കുറിച്ച് ഇനി ഒരു കച്ചറയും നടക്കൂല കേട്ടോ. വേറൊരു പരിപാടി നടക്കൂല. അത് അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആദ്യം അങ്ങനെ തന്നെ കേട്ടോ. അങ്ങനെ ഓനുള്ളത് ആദ്യമേ കിട്ടണം. നമുക്കെല്ലാവർക്കും കിട്ടുന്നതിന് മുന്നേ തന്നെ ഓന് കിട്ടണം. അപ്പോൾ അങ്ങനത്തെയാണ് ഓൻ്റെ പ്ലേറ്റാണ് പച്ച പ്ലേറ്റ്. പച്ച ഒരു ഇതുണ്ട്, ഒരു സാസറും ഉണ്ട് ഓന് വെള്ളം കുടിക്കാനുള്ള അങ്ങനത്തെ ഒരു സാധനം. ഒരു ചെറിയ കപ്പുണ്ട് വെള്ളം കുടിക്കാനായിട്ടുള്ളത്. ഇത് രണ്ടും ഓൻ്റെ തന്നെ കേട്ടോ. ഓൻ്റെ പ്രൈവറ്റ് സാധനമാണ്, അത് നമുക്കൊന്നും തരില്ല. കണ്ട, അത് രണ്ടും ഓൻ്റെതാണ്, പച്ച പ്ലേറ്റും. അങ്ങനെ ഉറങ്ങാൻ വന്നേക്കിത് ആദ്യമോ ഉറങ്ങിയിട്ടില്ല കേട്ടാ. എന്താ ആദ്യം ഉറങ്ങാത്തത്? ഏ എടാ എന്താ ഉറങ്ങാത്തത്? ആദ്യം ഒരു ഗുഡ് നൈറ്റ് പറ എല്ലാവരോടും. അമ്മ ഉറക്കം ഉറങ്ങിയിരിക്കണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.